അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൂർത്തീകരിക്കാനാവാത്ത സ്വപ്നങ്ങൾ, ഹൃദയത്തിൽ അടക്കിപ്പിടിച്ച വേദനകൾ, ഇനിയും പറഞ്ഞു തീരാത്ത കഥകൾ, പാതി വഴിയിൽ നിലച്ചുപോയ സ്വപ്നങ്ങൾ, പണിതീരാത്ത വീട്, അവിടെ ഒരു രാത്രി അന്തിയുറങ്ങാനാകും എന്ന പ്രതീക്ഷ. കാലങ്ങൾക്കു ശേഷം പ്രിയപ്പെട്ടവരെ കാണാൻ, അവരോടൊപ്പം സമയം ചിലവഴിക്കാൻ വിദേശത്ത് നിന്ന് എത്തുന്നതിൻ്റെ അല്പം മുമ്പ് ഇങ്ങനെ എത്രയെത്ര ആളുകളാണ് വിട പറഞ്ഞ് ഖബറിടങ്ങളിൽ വിശ്രമിക്കുന്നത്. നാം ആലോചിച്ചിട്ടുണ്ടോ അവരെപ്പറ്റി? ഇന്നല്ലെങ്കിൽ നാളെ ഞാനും അതുപോലെ പോകേണ്ടവനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് കാലം ഇവിടെ ഇങ്ങനെ എനിക്ക് സുഖവാസം ലഭിക്കും, ഇല്ല ഞാൻ ഈ അടുത്ത കാലത്തൊന്നും മരിക്കില്ല, ഒരുപാട് കാലം ഇവിടെ സസുഖം വാഴും, എൻ്റെ സ്വപ്നങ്ങൾ, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അതൊക്കെ പൂർത്തീകരിച്ച് അങ്ങനെയായിരിക്കും എൻ്റെ മരണം. എൻ്റെ ഉറ്റവർ, ഉടയവർ, എന്നെപ്പോലെ തന്നെ സ്വപ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നവർ, എൻ്റെ അതേ സമപ്രായക്കാർ, അല്ല എന്നെക്കാളും താഴെയുള്ളവർ, എൻ്റെ പ്രിയപ്പെട്ടവർ, അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോഴും ഞാൻ മരിച്ചില്ല, എനിക്കിനിയും ഒരുപാട് കാലം ഇവിടെ ഉണ്ടാകും എന്ന് നാം ധരിക്കുന്നുവോ? ധാരണകളെല്ലാം തെറ്റാണ്. എപ്പോഴാണ് മരണം നമ്മെ തേടിയെത്തുക എന്നറിയില്ല. ഏത് നിമിഷവും നമ്മുടെ തൊട്ടടുത്ത്, ഏറ്റവും അടുത്ത നിമിഷം ഞാൻ മരിക്കുമെന്ന ഉത്തമ ബോധം നമുക്ക് വേണം. നമ്മുടെ തൊട്ടടുത്ത ഖബർസ്ഥാൻ ഒന്ന് ആലോചിച്ചു നോക്കുക. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ എത്രയെത്ര ആളുകളാണ് അവിടെ. അതിൽ വളരെ ചെറുപ്രായത്തിലെ മരണപ്പെട്ടവരുണ്ട്, ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുന്നതിന് മുമ്പേ മരണപ്പെട്ടവരുണ്ട്, യുവാക്കളുണ്ട്, വൃദ്ധരുണ്ട്, അബാലവൃദ്ധം ജനങ്ങൾ അതിലുണ്ട്. പൂർത്തീകരിക്കാനാവാത്ത സ്വപ്നങ്ങൾ ബാക്കി വെച്ച് വിട പറഞ്ഞു പോയവർ, ഇനിയും പറഞ്ഞു തീരാനാവാത്ത കഥകൾ ബാക്കി വെച്ച് പോയവർ, പ്രതീക്ഷകളേറെ ഉണ്ടായിട്ട് അതെല്ലാം ഒന്ന് പൂർത്തീകരിച്ചു കാണാൻ അവസരം ലഭിക്കാതെ വിട പറഞ്ഞു പോയവർ, ജീവിച്ച് കൊതി തീർന്നിട്ടില്ലാത്തവർ, അവരാണ് അവരൊക്കെ. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത്തരമൊരു ദിവസം വരാനുണ്ട്. ജാഗ്രതായിരിക്കുക, അതിനുവേണ്ടി ഒരുങ്ങുക. മരിക്കുന്ന സമയത്ത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള മുഹൂർത്തം അത് മരണസമരം സമയമായിരിക്കണം. പുഞ്ചിരിക്കണം, ഖൽബിലങ്കി വിട പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.